ഹലോ, അസ്സലാമു അലൈക്കും. അനദർ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് ഒരു ഓണസദ്യ കഴിക്കാൻ പോകുകയാണ്. ഓണക്കല്ലേ, അപ്പോൾ ഒരു ഓണസദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓണത്തിൻ്റെ ഒരു ഡ്രസ്സൊക്കെ ഇടാൻ വേണ്ടി പോവുക കേട്ടോ. ഓണത്തിൻ്റെ ഡ്രസ്സ് ഇടാൻ പോവുകയാണ്. പുതിയ ഓണക്കോടിയൊക്കെ എടുത്തിട്ടുണ്ട്. ബാക്കി ഓണക്കോടിയൊക്കെ എടുത്തിട്ട് ബാക്കി നമുക്ക് കാണാം. അപ്പോൾ ശേഷം സ്ക്രീനിൽ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഞങ്ങൾ ഓണത്തിൻ്റെ ഓണക്കോടിയൊക്കെ ഇട്ട് ഇറങ്ങിട്ടോ. അപ്പോൾ ഞങ്ങൾ സദ്യ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇനി ബാക്കിയൊക്കെ സദ്യ കഴിക്കണത് കാണിച്ചു തരാം. ഓക്കെ.
എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നുള്ളത് ഓണസദ്യ കഴിക്കാൻ പോണാണ്. ഹാപ്പി ഓണാണ്. അപ്പൊ ഓണസദ്യ കഴിക്കാൻ പോവാണ്. അപ്പൊ ഒരു വീഡിയോ ആയിട്ടെടുക്കാം പോവാണ്.
അപ്പോൾ ഞങ്ങൾ ഇവിടെ ഉള്ള ഹൗസ് ബോട്ട് പറഞ്ഞ റെസ്റ്റോറൻറ്റിലേക്ക് എത്തിട്ടോ. നമ്മൾ നേരെ അടുത്ത് തന്നെയാണ് ഈ റെസ്റ്റോറൻറ്റ്. ഇവിടെ ഞങ്ങൾ സദ്യ കഴിക്കാൻ പോണത്. അപ്പോൾ ഞങ്ങളിതാ അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ കയറി ഞങ്ങളിങ്ങനെ വെയിറ്റിങ്ങിലാണ്. മുകളിൽ ആള് ഫുള്ളാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ താഴെ ഇരിക്കാനുള്ളൊരു പരിപാടിയിലാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ വന്നിട്ടേ നമുക്ക് സീറ്റൊക്കെ കിട്ടിട്ടോ. ഇതാ ഞങ്ങളിങ്ങനെ മൂന്ന് സദ്യ പറഞ്ഞിട്ട് വെയിറ്റിങ്ങിലാണ്. സദ്യ വരാനുള്ള വെയിറ്റിങ്ങിലാണ്. ഇതാണ് നമ്മളെ റെസ്റ്റോറൻറ്റ് കേട്ടോ, ഹൗസ് ബോട്ട് റെസ്റ്റോറൻറ്റ്. അപ്പോൾ അങ്ങനെ മൂന്ന് ഇലകളൊക്കെ കൊടുന്നിട്ട് ഞങ്ങൾ സദ്യക്ക് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പം അങ്ങനെ സാധനങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് വന്നു തുടങ്ങിട്ടോ. ഉപ്പ് മുതലുള്ള സാധനങ്ങൾ വന്നു തുടങ്ങി. അത്യാവശ്യം ഐറ്റംസുകളൊക്കെ ഉണ്ട്. അങ്ങനെയാണ് നമ്മളിവിടെ വന്നത്. സംഭവം ഇതാ ഓരോന്നോരോന്നായിട്ട് അവരിങ്ങനെ വന്ന് പ്ലേറ്റ് സോറി ഇലയിലിങ്ങനെ കൊടുന്ന് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഉപ്പേരി മുതൽ കച്ചടിയ അവിയൽ എല്ലാ സംഭവമുണ്ട്. ഫുള്ള് പേരൊന്നും നമുക്കറിയില്ല, കുറച്ചൊക്കെ അറിയുള്ളൂ. ഇഷമോൾ കൂട്ടുകൊണ്ടിട്ട് ഒരാള ഇഷമോൾ ഒരു ഫുള്ള് സദ്യനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇഷമോളിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇടുന്നത്. ഇഷമോൾ ഇങ്ങനെ ഒരു സദ്യ ഫസ്റ്റാണ് കഴിക്കണത്. എല്ലാ കൂട്ടുകളും കൂടുന്ന് ഇട്ടിങ്ങനെ കാത്തിരിക്കണ സദ്യ ഫസ്റ്റാണ് കഴിക്കണത്.
സംഭവം സാധനങ്ങൾ കൊടുന്നിട്ടിട്ട് ഇലകൾ നിറയാൻ തുടങ്ങിട്ടോ. ചോറിടാനുള്ള സ്പേസൊക്കെ ചെറിയൊരു സ്പേസ് ഉണ്ടാവുള്ളൂ, പക്ഷെ കൂട്ടുകൾ ഇഷ്ടം പോലെയാണ് ഇതിൽ. ഒരു രക്ഷയില്ല ഐറ്റംസുകൾ. ഒന്ന് കഴിഞ്ഞാൽ അടുത്തത്, അടുത്തത് കഴിഞ്ഞാൽ അടുത്തത്, അങ്ങനെ അങ്ങനെ വന്നതാ. മൂന്ന് വെള്ളം കൊണ്ടുവന്ന് വെച്ചു, അതിട്ട് ചോറിട്ടു. സാധനങ്ങൾ ഇനിയും വരാനുണ്ട്. ചോറൊക്കെ മൂന്ന് പേർക്കും കൊടുന്ന് വെച്ച്, ഗ്ലാസ് വെച്ച്, പായസത്തിൻ്റെ ഗ്ലാസ് വെച്ച്, അതാ മോര് വെച്ച്, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് സാധനങ്ങൾ ഇതൊക്കെ കഴിച്ച് തീർക്കണ്ടേ. അതാ ഒരു ഐറ്റം കറി ഒഴിച്ച്, ഇത് മോര് കറിൻ്റെ പോലത്തെ ഒരു കറി, പിന്നെ ഇത് സാമ്പാർ ഒഴിച്ച്. പക്ഷെ നമ്മൾക്കൊക്കെ കുറേശ്ശെ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു, പക്ഷെ അവർ നന്നായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവളോട് കഴിക്കാനൊക്കെ പറഞ്ഞതാ. സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ ഇതിന് സുർമി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് സദ്യയുടെ. ദൈശമോളിതാ ചോറൊക്കെ കുഴച്ച് കഴിക്കലൊക്കെ സൂപ്പർ അടിപൊളിയാണ്, ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ്. ഇനി സുർമി ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ടെസ്റ്റ് ചെയ്തു, ടേസ്റ്റ് അറിയാൻ. അതാ കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്. അപ്പം അങ്ങനെ ഇതാണ് നമ്മളെ ഇവിടുത്തെ മാനേജർ, ഹൗസ് ബോട്ടിൻ്റെ മാനേജർ ആളാണ്, നമ്മളെ ഫ്രണ്ടാണ്. ഇനി ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ സദ്യ. ഒന്നും പറയാനില്ല കേട്ടോ, കഴിച്ചപ്പോൾ സൂപ്പർ സദ്യ. ഇവിടെ നല്ല ഓർഡറുകൾ ഉണ്ടായിരുന്നു ഇവർക്ക്, സദ്യൻ്റെ ഓർഡറുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ഇവർക്ക്. നല്ല സദ്യയാണ്. സദ്യ പോലെ തന്നെയാണ് ഇവിടുത്തെ മറ്റുള്ള ഫുഡുകളൊക്കെ കേട്ടോ. പൊറോട്ട ആയാലും ബീഫായാലും പിന്നെ എന്ത് സംഭവം, പാൽക്കപ്പ ബീഫ് ഒക്കെ സെറ്റാ ഇവിടെ. പിന്നെതാ ഇവിടുന്ന് ഫുഡ് കഴിച്ച് വരുന്നോലാട്ടോ മുകളിൽ നിന്ന്. നല്ല ഓർഡർ ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല ഓർഡർ ഉണ്ടായിരുന്നു ഇവിടെ. നല്ല തിരക്കുണ്ടായിരുന്നു, മുകളിലൊക്കെ ഫുള്ളായിരുന്നു. അതാണ് ഞങ്ങൾ താഴെ ഇരുന്നത്.
ഒന്ന് കഴിച്ചിട്ടേ കഴിച്ചിട്ട് കാണാം അല്ലേ? തുടങ്ങിയോ? ഓക്കെ.
സുർമ ഏകദേശം ഫിനിഷ് ആക്കിട്ടോ. എന്നോട് സുർമിയ സൂപ്പർ. അതിൻ്റെത് തീരാനായിട്ടോ, ഫിനിഷിങ് പോയിന്റിലെത്തിയിട്ടുണ്ട് ഞാൻ. ഇഷമോളത് ഇതാ പകുതിയായിട്ടുള്ളേ. ഇഷ, സദ്യ എങ്ങനെയുണ്ട്? സദ്യ എങ്ങനെയുണ്ട്? ഇങ്ങോട്ട് നോക്ക്, ഏ ഇങ്ങോട്ട് നോക്ക്, നോക്കിയിട്ട് പറ എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഫുള്ള് കംപ്ലീറ്റ് കഴിക്കട്ടോ.
അപ്പോൾ സദ്യ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനി പായസം കൊണ്ടൊരു ഐറ്റംസ്, രണ്ട് ഐറ്റം പായസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പായസം കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, പായസം, പഴം, പിന്നെ പപ്പടം ഒരു കൂട്ടി കുഴച്ചിട്ടൊരു അടിയുണ്ട് എൻ്റെ മോനെ, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം പായസം ഇലയിൽക്കണ ഒഴിച്ച്, പിന്നെ പഴം അതിൻ്റെ മുകളിലൊരു പപ്പടം വെച്ച് അങ്ങോട്ട് പൊടിച്ചങ്ങോട്ട് കുഴച്ച്, ഓ ഇത് വേറെ ഐറ്റം പായസാട്ടോ, അടപ്രഥമല്ല, വേറൊരു ഐറ്റം പായസമാണ്. പക്ഷെ ഇതും പപ്പടവും പഴവും നൈസായിരുന്നു, അടിപൊളി, സൂപ്പർ, ഒന്നും പറയല്ല. അതാണ് കുഴച്ചാണ്ട് അടിച്ചാൽ എന്താ നല്ല സദ്യയും കഴിച്ചു. ഇതോടെ കഴിച്ചിട്ടാണ് പോയി കടന്നുറങ്ങിയ ഓ എൻ്റെ മോനെ, ഒരു രക്ഷയില്ല. സൂപ്പർ സദ്യ, സൂപ്പർ പായസം. അപ്പോൾ നമ്മളതൊക്കെ ഫിനിഷായിട്ടോ. ഇതായിരുന്നു സദ്യ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഈ ഓണം ഞങ്ങൾ ആഘോഷിച്ചത്. അപ്പോൾ അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് ഇലയൊക്കെ മടക്കിട്ടോ, സുറുമി മടക്കി, ഇഷമോള് മടക്കി, ഇതാ ഞാനും ഫിനിഷ് ചെയ്ത് മടക്കി. അപ്പോൾ സദ്യ ഒന്നും പറയല്ല, നൈസ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് മാനേജർ, ഇവിടുത്തെ മാനേജറോട്ട് ഇഷമോള് നല്ല കമ്പനി കേട്ടോ.
നമ്മളൊരു വീഡിയോ എടുത്തിട്ടേ മോൾക്ക്
അപ്പോൾ ഇങ്ങനെ ആള് ഐസ്ക്രീം വേണമെന്നൊക്കെ ചോദിച്ച് പോയിക്കണ്. അതാ അങ്ങനെ ഐസ്ക്രീമൊക്കെ കൊടുന്ന് കൊടുത്ത് ഐസ്ക്രീമൊക്കെ ആയിരുന്നു കഴിക്കുകയാണ്.
എന്താണത് നോക്കട്ടെ, ഇവിടെ കൊടുന്ന അപ്പൊ കൈ അയ്യോ, മോൾക്ക് ഐസ്ക്രീമൊക്കെ കിട്ടിട്ടോ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി കാണാം.